നമസ്കാരം. പാട്ട് പറയാൻ സമ്മതിക്കൂ.
നമസ്കാരം. എനിക്ക് നമസ്കാരം പറയണ്ടേ?
പാട്ടിലൂടെ സമ്മാനം നേടാമെന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
എന്തായാലും അഞ്ച് അതിമനോഹരമായ പാട്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന അനുശ്രീ പൈകമുക്ക് അതിമനോഹരമാണ്, നിങ്ങളത് ശ്രദ്ധിച്ചോളണം. അതിമനോഹരമായ പാട്ടാണ് നിങ്ങൾക്ക് അഞ്ച് പാട്ട് പാടിത്തരുന്നത്. അനുശ്രീ തുടങ്ങാം?
അഞ്ചെണ്ണം അഞ്ചെണ്ണം തുടങ്ങാം.
തുടങ്ങാമല്ലേ?
ഞാൻ റെഡി, ഞാൻ റെഡി.
ഓക്കെ അല്ലേ?
ഓക്കെ.
മൂളിപ്പാട്ട് പാടല്ലേ?
ഇല്ല, ആദ്യത്തെ ഒരു സൂപ്പർ പാട്ടാണ്, താങ്കളും കൂടി ഏറ്റു പാടണം.
ഓക്കെ ഓക്കെ,
ഓക്കെ
പാടു പാടു, നോക്കട്ടെ.
ഓക്കെ.
ആ
ശംഖും വെൺചാമരവും കൊമ്പും വീരാളിപ്പട്ടും കൂമ്പാര പൊന്നും പൊരുളും ആനപ്പുറത്തമ്പോറ്റി തമ്പരാമാരും കാറ്റ തമ്പൂരാമാരും കാറ്റത്താടും കണ്ണാടിക്കൂടാരക്കൂരാപ്പും കൂടും കുടുക്കയും കൊണ്ടാടും പണ്ടാരക്കെട്ടും വായാടി പൊന്തത്ത പെണ്ണും കൂടെയൊരു പൂവാലൻ പൂവൻ താറാവും കൂത്തരങ്ങിൽ കിണ്ണം കൊട്ടും മിണ്ടാട്ടപ്പാട്ടും പട്ടാഭിഷേകം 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 ടുട്ടു പട്ടാഭിഷേകം.
ആര് ആര്? ആ ആ തമ്പുരാന്മാരും. ആ ചുമ്മാ ഇരി. എന്തൊരു ഏ എന്തൊരു കൂടും കൊടുക്കയാ.
തീർന്നു.
എന്തായാലും അനുശ്രീയുടെ ആദ്യത്തെ അനുശ്രീ പറഞ്ഞത് നിങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞതല്ല, പാടിയത്.
എവിടെ ആര് പാടിയത്?
അതിമനോഹരമായി പാടിയ പാട്ട്.
ഇത് പാടിയ ആൾക്കാർ കണ്ടാൽ നിന്നെ ഓട്ടിച്ചിട്ടടിക്കും.
എല്ലാരും പറഞ്ഞു നല്ല പാട്ടാണ് എൻ്റെ എന്ന്. എന്നെ കാണാൻ ഇപ്പൊ ആരാധകന്മാര് വീട്ടിൽ വരണുണ്ട്,
എന്തിനി
എന്നെ കാണാൻ, എൻ്റെ പാട്ട് കേൾക്കാൻ.
പാട്ട് കേൾക്കാനാ?
ഞാൻ വീട്ടിൽ പോയി പാടാന്ന് പറഞ്ഞുകൊണ്ട് അത് എനിക്ക് ബുദ്ധിമുട്ടാവൂന്ന് കരുതി ഇപ്പൊ എല്ലാരും വീട്ടിലോട്ട് വന്ന് പാട്ട് കേൾക്കും.
എന്തായാലും അവരെയൊക്കെ എല്ലാം ഒന്നും പറയണ്ട.
ഇപ്പൊ ക്യൂ. ഞാൻ പിന്നെ ഒരു പേഴ്സണൽ മാനേജറെ വീട്ടിൽ നിർത്തി ഡേറ്റ് ഇട്ട് കൊടുക്കാൻ.
എന്തായാലും നിങ്ങൾക്ക് ഈ
ഡേറ്റ് നാളെ നാളെ ഉണ്ട് പതിനഞ്ച് പേര് പാട്ട് പാടാൻ.
പോവാൻ വേണ്ടി ഓക്കെ ഓക്കെ, എന്തായാലും നന്നായിരിക്കട്ടെ. ആദ്യത്തെ പാട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇത് അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു ഒരു മാന്യ പ്രേക്ഷകരുടെ ഒരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു, രണ്ടും കൂടെ നിങ്ങൾക്ക് തിരയാൻ വേണ്ടി നേരമില്ല കേട്ടോ. ഇത് ഏതാണ് സിനിമ എന്ന് മാത്രം പോരെ?
ആ അതെ, ഏതാണ് സിനിമ എന്ന് മാത്രം കമന്റ് ഇട്ടാ മതി.
ഓക്കെ, എന്തായാലും ഇത് ഏതാണ് സിനിമ? ഇത് അഞ്ച് പാട്ട് പാടും. ആ അഞ്ച് പാട്ടിൽ ഏതാണ് സിനിമ എന്ന് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറിയിലെ അതിമനോഹരമായ തുണിത്തരങ്ങൾ ഒന്ന് തുണിത്തരങ്ങളൊന്ന് കാണിച്ചു കൊടുക്കൂ.
അത് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തു തരുന്നത്. തുണിത്തരങ്ങൾ ഞാൻ കാണിക്കാൻ വേണ്ടി നേരത്തെ ഇവിടെ കൊണ്ട് വെച്ചേക്ക്.
ഇതാ കണ്ട, അടിപൊളിയാണ് കണ്ടോ, അടിപൊളി ബെഡ്ഷീറ്റ് ഇതാ കണ്ട, അടിപൊളി ആയിട്ടുള്ള തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത് കണ്ടോ,
ഞാൻ കാണിക്കാം. ഇതിപ്പോ ബെഡ്ഷീറ്റാ.
കണ്ട, അതാ സൂപ്പർ. അതെ,
കൊള്ളാം, അടിപൊളി.
സൂപ്പർ അല്ലേ? അപ്പൊ ഇതാണ് നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറിയുടെ ഫ്രീ ആയി പാട്ട് പാടുന്ന, നമ്മൾ പാടുന്ന അഞ്ച് പാട്ടിൽ നിന്ന് നിങ്ങൾ ഏതാണ് ചിത്രമെന്ന് തിരഞ്ഞെടുക്കുന്ന നിങ്ങൾക്ക് സമ്മാനമായി ഇതാ ബാലരാമപുരം കൈത്തറിയാണ് കേട്ടോ.
രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം.
ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങൾ അനുശ്രീ അങ്ങ് വെച്ചു നിങ്ങൾക്ക് ലഭിക്കുന്നത്.
എന്തായാലും കൊള്ളാം കേട്ടാ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ആദ്യത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ പാട്ടൊന്ന് പാടിക്കൊടു അനുശ്രീ.
ഇത് ഞാൻ കൊണ്ടു.
എത്തി കഴിയും.
ഞാൻ പാട്ട് പാടണല്ലേ, ഓരോ പാട്ടിനും ഓരോ തുണിത്തരം എനിക്ക് തന്നൂടെ?
അത് മാന്യ പ്രേക്ഷകർക്കുള്ള സാധനമാണ്, അനുശ്രീക്കുള്ളതല്ല അത്.
ഓ, എനിക്ക് മാത്രം എനിക്ക് മാത്രം തരൂല.
അല്ല, അനുശ്രീക്ക് കൊടുക്കാക്കൂല. അത് പാട്ട് ആരാണോ ഏത് സിനിമയെന്ന് ഉത്തരം ചെയ്യുന്നു അവർക്ക് കിട്ടും.
അടുത്ത പാട്ട്.
ഓക്കെ,
കാനനക്കുയിലിന് കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാം ഞാൻ.
വലിയ പാടാണ് ഇപ്പൊ, ഭയങ്കര വിലയാണ്.
കാനൻ ഞാൻ പാട്ട് പാട്ട്.
ഒരു ലക്ഷം രൂപയ്ക്കകത്താണ്. കാൽ പവൻ തന്നെ ഇരുപത്തയ്യായിരം രൂപയായി.
ആ, അല്ലെങ്കിൽ കമ്മലില്ലെങ്കിൽ വേണ്ട, വേറെ.
വേണ്ട, തരൂല. അടുത്ത്
കനകനിലാവിനു കയ്യിലിടാനൊരു മോതിരക്കല്ലു തരാമോ? കമ്മലിലെ വില കൂടുമല്ലേ, മോതിരത്തിന് വില കുറവല്ലേ, അത് തന്നാലും മതി.
ആ തരും തരും തരും. ആ ബാക്കിയും കൂടെ പാടി കൊടുക്കും.
ഓക്കെ. മാരനിവൻ വരും മംഗല്യനാളിൽ പെണ്ണിനുമെയ് മിനുങ്ങാൻ. ഓ മാരനിവൻ വരും മംഗല്യനാളിൽ പെണ്ണിനുമെയ് മിനുങ്ങാൻ. കാനനക്കുയിലിനു കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാമോ? തരൂലെന്ന് പറഞ്ഞ് എനിക്ക് മോതിരം മതി.
അടിപൊളി പാട്ട്, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
സത്യം.
സൂപ്പർ, അടിപൊളി അടിപൊളി പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ ഓർമ്മിക്കണം. പശുക്കളുണ്ടെങ്കിൽ കെട്ടി തന്നെ ഇടണം. കാരണം ഇത് കണ്ടല്ലോ, ഓരോ ഈണങ്ങളും ടെമ്പോയായിട്ട് വന്നിട്ട് കുതിരയായിട്ടാണ് പോണത്. അതായത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ലോക്കൽ ബസ്സായിട്ട് വന്നിട്ട് സൂപ്പർ ഫാസ്റ്റായി എക്സ്പ്രസ്സായി ഏറ്റവും വലിയ എക്സ്പ്രസ്സായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ആ പാട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ.
ഇത്രയും കുറ്റങ്ങൾ പറയണമെന്നുള്ളത് താങ്കൾ അടുത്ത പാട്ട് പാട്.
എന്തായാലും ആ പാട്ടിൻ്റെ പാട്ടിൻ്റെ കമൻറ്റ് നിങ്ങളൊന്ന് പറയണേ.
ഓ, ഇത്രയും കുറ്റങ്ങൾ പറയണ.
എന്തായാലും രണ്ടാമത്തെ പാട്ട് പാടിയതും പറഞ്ഞതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഏത് സിനിമയാണ് എന്ന് മാത്രം. ഓക്കെ, പെട്ടെന്ന് കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കൂ, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
പിന്നെ മൊബൈൽ നമ്പറും കൂടി അറ്റാച്ച് ചെയ്യണം. ആ, അതെന്ത് പറയാത്തത്?
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ അത്
അതുകൂടെ പറയാ പറയാൻ പറ്റൂലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വന്നാ. അടുത്ത ഇദ്ദേഹത്തിന്റെ പാട്ടാണ് കേട്ടോ, അടിപൊളി പാട്ടാ. കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കള്ളനെ പോലെ
കാറ്റ് വന്നു കള്ളനെ പോലെ, കാട്ടുമുല്ലയ്ക്കൊരുമ്മ കൊടുത്തു കാമുകനെ പോലെ.
കള്ളിയെ പോലെ.
കാറ്റ് വന്നു കള്ളനെ പോലെ,
കള്ളിയെ പോലെ.
അല്ല കള്ളൻ മാത്രമേ ഉള്ളൂ, സാധാരണ കള്ളന്മാരാണ് കൂടുതൽ.
എന്തായാലും പാട്ട് നിങ്ങൾക്ക്, മൂന്നാമത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഏതാണ് സിനിമ എന്ന് മാത്രം കമൻറ്റ് ചെയ്യൂ. എന്തായാലും നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറിയിലെ അതിമനോഹരമായ തുണിത്തരങ്ങൾ ഞങ്ങൾ നേരത്തെ കാണിച്ചില്ല, അതേപോലെ പല പല വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. ഞങ്ങൾ സ്റ്റോക്കിരുന്ന രണ്ടെണ്ണം ഞങ്ങൾ കാണിച്ചു എന്ന് മാത്രം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇതേതാണ് സിനിമ എന്ന് മാത്രം. മറ്റേ
നേരത്തെ പാടിയത് ആരെന്നു കൂടി കമന്റ് ചെയ്യണമായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി സിനിമ മാത്രം കമന്റ് ചെയ്താൽ മതി.
അതെ അത് അതെ അതെ അത് മാന്യ പ്രേക്ഷകർ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, അതങ്ങ് ഒഴിവാക്കണമെന്നും പറഞ്ഞ് ഞങ്ങളുടെ നേരിട്ടും വന്ന് പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചു പറഞ്ഞായിരുന്നു കുറച്ചുപേര്.
അതുകൊണ്ടാണ് ഞങ്ങൾ അതെ അതെ ഞങ്ങളതങ്ങ് ഒഴിവാക്കിയിട്ടുള്ളത്. ഇത് ഏതാണ് സിനിമ എന്ന് മാത്രം.
പിന്നെ എന്റെ കാര്യം പറഞ്ഞില്ല.
ആ പറയൂ.
എന്റെ ഈ പാട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും വീട്ടിൽ വന്ന് പാട്ട് പാടി തരണമെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും.
അതെ ആ
അപ്പോൾ എൻ്റെ കൂടെ മൂന്ന് പേര് കാണും, അവരുടെ ചിലവും കൂടി നിങ്ങൾ നോക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കുഴിമന്തി മാത്രമേ കഴിക്കുകയുള്ളൂ അന്നത്തെ ദിവസം.
ഓക്കെ ഓക്കെ
അപ്പോൾ അതും കൂടി നിങ്ങൾ വാങ്ങിത്തരണം, അത്രയേ ഉള്ളൂ.
ഓക്കെ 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 എല്ലാം മനസ്സിലായല്ലോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? എന്തായാലും നിങ്ങൾ ആദ്യം പാട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം മാത്രം അതിനൊരുങ്ങുക. ഓക്കെ.
എൻ്റെ പാട്ടൊക്കെ അടിപൊളിയാണ്. അടുത്തത്,
ആ
എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ നല്ല കൂട്ടുകാരാ കൂട്ടുകാരാ.
പാട്ടുകാരാ തമിട്ടു ഞാൻ കാട്ടുവെച്ചൊരൻ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ അത്തറൊന്നു വേണ്ടേ എൻ്റെ പാട്ടുകാരാ. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് മൂളക്കമാണ്, മൂക്കുകൊണ്ട് പാടുന്ന അനുശ്രീയുടെ നാലാമത്തെ പാട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒന്നുകൂടെ പാടിയാണോ? ഒന്നുകൂടെ പാടിയാണ്. അതിന് ഒരു പ്രാവശ്യം കൂടെ, ഒന്നും കൂടെ.
അങ്ങനെ എപ്പോഴും പാടാൻ പറ്റുന്നതല്ല പാട്ട്. ഓക്കെ, എന്തായാലും നാലാമത്തെ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
പിന്നെ ഞാൻ പാടുന്നത് എപ്പോഴെപ്പോഴും.
പറയുന്ന കേക്ക് വച്ചേ, നിങ്ങൾ പറയുന്നത് ചുമ്മാ ഉണ്ടല്ലേ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ഓ പിന്നെ എത്ര മാത്രം
എന്താണ് എത്ര മാത്രമാണ്?
പറ.
ഇത് ഏതാണ് സിനിമ? തെറ്റാതെ കമൻറ്റ് ചെയ്യൂ. അഞ്ച് പാട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് പാടിത്തരുന്നത്. ഓക്കെ, അടുത്ത പാട്ടിലേക്ക് കടക്കും.
ഓ അടുത്ത പാട്ട്. എൻ്റെ പാട്ട് കേട്ട് ഞാൻ തന്നെ അങ്ങ് ലയിച്ചിരിക്കുന്നു ചില നേരത്ത്.
ആ പാടുന്ന ആളിനെ തന്നെ പാട്ട് പാടി ഇത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മനസ്സിലായെന്ന് തോന്നുന്നു. വയ്യ പാടാൻ അല്ലേ? ഞാൻ പാടണോ?
ഇല്ല, എൻ്റേതാണെങ്കിൽ ആൾക്കാർ കേട്ടോണ്ട് നിൽക്കും, പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വേണ്ട. ആ ഓക്കെ.
പക്ഷേ ഇത് പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ വരെ ഇവിടെ താമസം മാറി പോകേണ്ടി വരും. മറ്റേത് എൻ്റെ എൻ്റെ പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് ഇരുകാലികൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
അതെ അതെ.
അപ്പോൾ ആ ക്വസ്റ്റിലേക്ക് പോകാം. പണ്ടത്തെ പാട്ടാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം മധുരദേവാമൃതം
കഥകൾ കൈമാറും അനുരാഗമേ, റിഞ്ഞു നിന്നിലൂറും മോഹഗംഗാജലം മധുരദേവാമൃതം.
മധുരദേവാമൃതം ഇങ്ങനെ പാടിക്കൊടു കൊച്ചേ. ഇത് എന്താണ്? അല്ലാതെ കണ്ണും കണ്ണും
അയ്യോ, ഞാൻ ഇവിടെ നിന്ന് പോണോ?
തമ്മിൽ തമ്മിൽ
ഈ പ്രോഗ്രാം ചെയ്യണോ? ഓ, തലയൊക്കെ കിളിരുന്നു. എന്തായാലും അഞ്ച് പാട്ട് കഴിഞ്ഞു.
കഥകൾ കൈമാറും അനുരാഗമേ.
മതി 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 മതി, എനിക്ക് പോണം, പ്രോഗ്രാം നിർത്തി പോണം, എനിക്കിവിടെ ഇരിക്കാൻ പറ്റൂല, കൊള്ളൂല.
ഇങ്ങനെ ഉണ്ട്. സൂപ്പർ അല്ലേ? നിങ്ങൾക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പാടിയതുകൊണ്ടാണ് പറഞ്ഞത്, പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അനുശ്രീയുടെ പാട്ടല്ല ഇത്, പാട്ടാണ് അനുശ്രീ പറയുകയാണ് ചെയ്യുന്നത്.
ഞാൻ പാടിയതാണോ ഇദ്ദേഹം പാടിയതാണോ നല്ലതെന്നുള്ളത് കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ.
എന്തായാലും ഞങ്ങളുടെ അഞ്ചാമത്തെ പാട്ടല്ലേ ഇപ്പൊ പാടിയത്.
ആ
അഞ്ചാമത്തെ പാട്ട് ഇവിടെ അവസാനിക്കുന്നു. ഇത് ആ ഏത് സിനിമയാണെന്ന് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഞങ്ങൾ പാടിയ അഞ്ച് പാട്ടിൻ്റെ വരികളിൽ നിന്ന് ഏതൊക്കെയാണ് അഞ്ച് സിനിമയെന്ന് ഒരു മടിയും കൂടാതെ കമൻറ്റ് ചെയ്യൂ. എന്തായാലും നിങ്ങൾക്ക് ചൊവ്വ, വേഴം, ശനി അല്ലേ, അങ്ങനെ മൂന്ന് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം എപ്പോഴും പ്രതീക്ഷിക്കാം.
അതെ,
സമയം ഞങ്ങൾ പറയൂല, അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഗാനം
ഈ ദിവസം എപ്പോഴും വേണോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ അഞ്ച് പാട്ടുകളുടെ വരിയിൽ നിന്ന് ഏതാണ് സിനിമ എന്ന്, അഞ്ച് സിനിമ ഏതാണ് എന്ന് കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു സിനിമ മാത്രം കമൻറ്റ് ചെയ്യരുത്. വീഡിയോ മൊത്തമായി കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോൺ നമ്പർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ അടിപൊളി അല്ലേ അനുശ്രീ?
അടിപൊളി, ഞാൻ പാടിയ പാട്ട് അടിപൊളി.
സൂപ്പർ. അനു അനുശ്രീയുടെ അഞ്ച് അടിപൊളി പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ചായ മേടിച്ചു തരാമേ.
പപ്സും കൂടെ.
ആ ചായ മാത്രം, അതിനുള്ളതേ പറഞ്ഞോളൂ.
ഓക്കെ, അടിപൊളി പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പാട്ടിലൂടെ സമ്മാനം നേടാം എന്നത്തെ ഇന്നത്തെ ഈ ഒരു എളിയ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു.
പറ. അവസാനിക്കുന്നു.
നന്ദി, നമസ്കാരം.
നമസ്കാരം.